Hello, hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമുക്ക് നല്ലൊരു hair toner പ്രിപ്പയർ ചെയ്യാം. നമ്മുടെ മുടി വളർച്ചയ്ക്കായിരുന്നാലും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറി പുതിയ മുടി വളരാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണറാണ്. ഇത് പാക്കോ അല്ല മുടി വാഷ് ചെയ്യുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യാനുള്ള വാട്ടറോ ഒന്നുമല്ല. നമുക്കിത് ജസ്റ്റ് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ രാവിലെയോ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ടൈം കിട്ടുന്ന സമയത്ത് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്ത് ഒരുപാടൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കത് ഒരാഴ്ചത്തേക്ക് വരെ വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഹെയർ ടോണറാണ് ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനു മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്ത് കുട്ടി ബെല്ലൈക്കണുണ്ട്, അത് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിരുന്നാൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മിസ്സാവാതെ വീഡിയോസ് എല്ലാം കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് hair toner പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മളെടുത്തിട്ടുള്ള വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ഇത് ഒന്ന് റോസ്മേരിയാണ്. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള റോസ്മേരിയുടെ ലീഫാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള റോസ്മേരിയാണ് നമ്മൾ വാങ്ങി വെക്കുന്നത്. നമുക്ക് റേറ്റും കുറവാണ്, അതുപോലെ ഒരുപാട് നാൾ യൂസ് ചെയ്യാനും പറ്റും. നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ റോസ്മേരിയുടെ വാട്ടറൊക്കെ വാങ്ങി വെക്കുമ്പോൾ നല്ല റേറ്റാവും. അപ്പോൾ നമ്മളത് പ്രിപ്പയർ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു 1.5 കപ്പ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വെക്കണം. ആ വെള്ളം ഒന്ന് ജസ്റ്റ് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് റോസ്മേരി ഇട്ട് കൊടുക്കണം. റോസ്മേരി നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. റോസ്മേരിയുടെ ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റ് റോസ്മേരിയുടെ അവൈലബിൾ ആണ്. കാരണം നമ്മുടെ ഹെയറിന് നല്ല ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് റോസ്മേരി എന്ന് പറയുന്നത്. അത് നിങ്ങൾ യൂസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ റോസ്മേരി യൂസ് ചെയ്ത് നോക്കുക. അപ്പം നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കാം. കാരണം ഇത് നന്നായിട്ട് തിളച്ച് തിളച്ച് ആ റോസ്മേരിയുടെ എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിലേക്ക് ഇറങ്ങണം. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കറിവേപ്പില എടുത്തിട്ടുള്ളത്. ഒരു 4 തണ്ട് ഓളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്, മുടിക്ക് കറുപ്പ് നിറം കൂട്ടാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് ആൻറ്റി ഓക്സിഡനൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് കറിവേപ്പില എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും വളരെ നല്ലതാണ്. സ്കാൽപ്പൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വയ്ക്കാൻ സഹായിക്കും. പിന്നെ തലയിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പ്രിവെൻറ്റ് ചെയ്യാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്.
അപ്പം നമ്മളിതുപോലെ നന്നായിട്ട് തിളച്ച് അതിനെ വറ്റിച്ചെടുക്കണം. നമ്മൾ ആ 1.5 കപ്പ് വെള്ളം എന്നുള്ളത് ഒരു 1/4 കപ്പ് അളവിലെങ്കിലും ആക്കി നമുക്കിത് വറ്റിച്ചെടുക്കണം. നമുക്ക് ആവശ്യത്തിന് മാത്രം മതി. ഞാനിതൊരു 2 അല്ലെങ്കിൽ 3 ദിവസം യൂസ് ചെയ്യാൻ മാത്രമായിട്ടാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഒരുപാട് യൂസ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടില്ല. നമുക്ക് ആവശ്യമുള്ളപ്പം പ്രിപ്പയർ ചെയ്തെടുക്കാമല്ലോ. അതുകൊണ്ട് ഇൻഗ്രീഡിയൻസ് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ടും നമുക്ക് എപ്പോഴും പ്രിപ്പയർ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഒരുപാട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പോടെയെങ്ങും ആരും എടുത്ത് തലയിലൊന്നും അപ്ലൈ ചെയ്യരുത്, കാരണം പെട്ടെന്ന് കോൾഡൊക്കെ പിടിക്കും. ഞാൻ അതുകൊണ്ടാണ് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ പുറത്ത് വെച്ച് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ എടുത്ത് വെളിയിൽ വെച്ച് എൻ്റെ നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷം മാത്രം തലയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് കോൾഡ് പിടിക്കും, നീരിറക്കമൊക്കെ ഉണ്ടാകും. അപ്പം അത് ശ്രദ്ധിക്കുക. ഇനി തണുത്തതിന് ശേഷം ഇതുപോലെ അരിച്ചെടുക്കണം. അപ്പം ഞാൻ എന്താ hair toner പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു ബൗളിലായിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിൽ സൂക്ഷിച്ച് വെച്ചിരുന്ന നിങ്ങൾക്ക് എപ്പോഴും വേണം ഒന്ന് ജസ്റ്റ് എടുത്തിട്ട് ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ സ്കാൽപ്പിൽ എടുത്തിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കോട്ടൺ തുണിയാണ്. അപ്പം ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു hair toner ഉണ്ടല്ലോ, അപ്പോൾ അതിലിങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരുപാടൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച്. നമ്മൾ ഇതുപോലെ കോട്ടൺ തുണിയിലാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ എടുത്ത് ജസ്റ്റ് ഇതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ട് സ്കാൽപ്പിൽ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള റോസ്മേരിയും കറിവേപ്പിലയും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്താലും ആ ഒരു സ്മെല്ല് വരുമോ എന്നൊന്നും പേടിക്കേണ്ട. നല്ല ഒരു മണമാണ് കറിവേപ്പിലയ്ക്കും റോസ്മേരിക്കും എന്ന് പറയുന്നത്. നല്ലൊരു മണമാണ്. നമ്മളിതുപോലെ ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് വിരലുകൾ കൊണ്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിത് കൂടുതലും അപ്ലൈ ചെയ്യുന്ന ഏറ്റവും നല്ല ടൈമെന്ന് പറയുന്നത് രാത്രിയാണ്. കിടക്കുന്നതിന് മുമ്പ് നമ്മളിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് മുടി കെട്ടി വയ്ക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു hair toner എന്ന് പറയുന്നത് നമുക്ക് ഒരാഴ്ച വരെ സൂക്ഷിച്ച് വയ്ക്കാൻ കഴിയുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് എന്നിട്ട് തണുപ്പ് മാറിയതിന് ശേഷം മാത്രമേ നിങ്ങൾ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് നീരിറക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എടുത്ത് വെളിയിൽ വെച്ച് തണുപ്പ് മാറിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ 2-3 ദിവസത്തേക്കായിട്ടോ അല്ലെങ്കിൽ അന്നന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അന്നന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് നമുക്കിതുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച അപ്ലൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയും. മുടിക്ക് നല്ലൊരു മുടി വളർച്ച കൂടുകയും ചെയ്യും. അതുപോലെ തലയ്ക്കൊക്കെ നല്ല തണുപ്പ് കിട്ടുന്ന നല്ലൊരു ഹെയർ ടോണറാണ്. അപ്പോൾ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എന്നെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോഴേക്കും tata, bye bye. Thanks for watching.